കരുവന്നൂർ പുഴയ്ക്ക് കുറുകെ മുനയത്ത് വർഷം തോറും നിർമ്മിക്കുന്ന താൽക്കാലിക ബണ്ട് സമയബന്ധിതമായി പൊളിച്ചു നീക്കാത്തത് മൂലം പുഴയുടെ പടിഞ്ഞാറുവശം വൻതോതിൽ ഇടിഞ്ഞു. സ്വകാര്യ വ്യക്തിയുടെ പതിനഞ്ച് സെന്റോളം സ്ഥലം പുഴയെടുത്തുപോയി. നിരവധി വീടുകൾ തകർച്ച ഭീഷണിയിലാണ്. മഴ ശക്തമായി വൻതോതിൽ പുഴയിൽ വെള്ളമുയർന്ന ബണ്ട് കവിഞ്ഞ വെള്ളമൊഴുകിയിട്ടും താൽക്കാലിക ബണ്ട് പൊളിച്ചു നീക്കാൻ ഉദ്യോഗസ്ഥരോ കരാറുകാരോ തയ്യാറായില്ല. ഇതാണ് ഇപ്പോഴത്തെ ദുരവസ്ഥയ്ക്ക് കാരണമായത്. ഇപ്പോഴത്തെ ബണ്ട് നിർമ്മാണം അശാസ്ത്രീയമാണെന്നും കഴിഞ്ഞ വർഷം ഉപയോഗിച്ചിരുന്ന മുളകളും അനുബന്ധ സാധനങ്ങളും തന്നെ നിർമ്മാണത്തിന് ഉപയോഗിച്ചതെന്നും ആക്ഷേപമുണ്ട്.
കിഴക്കേ ഭാഗത്ത് കള വയ്ക്കാനായിട്ട് അവരത് തുറക്കാണ്ടാണ് ഈ പടിഞ്ഞാറ് സൈഡ് കള തുറന്നത്. അത് ആ മണ്ണെടുത്ത് കയറ്റി വിൽക്കേണ്ട കാരണം, ആ മണ്ണ് കയറ്റിയെടുത്ത് വിൽക്കേണ്ട കാരണം അവിടെ കള വയ്ക്കാഞ്ഞത്. അത് ആദ്യമേ അവിടെ കിഴക്കേ ഭാഗത്ത് കള വയ്ക്കാന്ന് വെച്ചാൽ ഓവർ ഓവർഫ്ലോ കൊടുത്തിട്ടുണ്ട്. ആ കള തുറക്കാണ്ടാണ് പടിഞ്ഞാറ് സൈഡ് കള വെച്ച് ഈ വീടും ഈ പരിസരം മുഴുവൻ ഈ മണ്ണടിച്ച് പോകുന്നത്. ഈ കൊച്ചുകിടാങ്ങൾ ഓടി കളിക്കുന്നിടത്ത് എന്ത് എന്ത് ധൈര്യത്തിൽ ഞങ്ങൾ ഇവിടെ കിടക്കും? ഈ കുടുംബ ഫാമിലി മൊത്തം ഒരു അഞ്ചെട്ട് വീടുള്ളിടത്ത് കള വെച്ചവർ ആ ആ സ്ഥാനത്ത് കിഴക്കേ കിഴക്കേ ഭാഗത്ത് കറ വയ്ക്കാനുള്ള ഇത്രയ്ക്കും ബുദ്ധിമുട്ടും വിഷമങ്ങളും ഉണ്ടായിരുന്നില്ല.
കനോലി കനാലിലെ ഉപ്പുവെള്ളം ജില്ലയിലെ പ്രധാന കുടിവെള്ള സ്രോതസ്സായ കരുവന്നൂർ പുഴയിലേക്ക് കയറാതിരിക്കാനായാണ് താൽക്കാലിക ബണ്ട് നിർമ്മിക്കുന്നത്. ഓരോ വർഷവും മുനയം ബണ്ട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട അഴിമതി ആരോപണങ്ങൾ ഉയർന്നു വരാറുണ്ട്. ഇരുപത്തിയഞ്ച് ലക്ഷത്തിലധികം മുടക്കി നിർമ്മിക്കുന്ന താൽക്കാലിക ബണ്ടിൽ വൻ തിരിമറി നടക്കുന്നുവെന്നാണ് ആക്ഷേപം. ഇതു സംബന്ധിച്ച് വിജിലൻസ് കേസുകളും ഉണ്ടായിരുന്നു. പഴയ ബണ്ടിന്റെ സാമഗ്രികൾ തന്നെ നിലനിർത്തി പണിയുന്ന ബണ്ടിന് ബലം കുറവാണെന്നും സമീപവാസികൾ പറയുന്നു. താൽക്കാലിക തടയണയ്ക്ക് ബദലായി സ്ഥിരം റെഗുലേറ്റർ എന്ന ആവശ്യം വർഷങ്ങളായി നിലനിന്നിരുന്നതാണ്. അവിശുദ്ധമായ ഇടപെടലുകളെ തുടർന്ന് നീണ്ടുപോയ സ്ഥിരം റെഗുലേറ്ററിന്റെ നിർമ്മാണോദ്ഘാടനം നടന്നത് ഈയിടെയാണ്. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കൊട്ടിഘോഷിച്ച് നിർമ്മാണോദ്ഘാടനം നടത്തിയിട്ടും ഇതുവരെ നിർമ്മാണം തുടങ്ങാനായിട്ടില്ല. സ്ഥിരം റെഗുലേറ്റർ കം ബ്രിഡ്ജിനായി നേരത്തെ ഇരുപത്തിനാല് കോടി രൂപയാണ് അനുവദിച്ചിരുന്നത്. പ്രളയം മൂലം മാറ്റം വരുത്തിയ ഡിസൈൻ അനുസരിച്ച് മുപ്പത്തിനാല് പോയിന്റ് രണ്ട് അഞ്ച് കോടി രൂപ വേണം സ്ഥിരം ബണ്ട് നിർമ്മാണം പൂർത്തീകരിക്കാൻ. അധിക തുകയ്ക്കായി നബാർഡിനെ സമീപിച്ചിരുന്നു. മുനയം റെഗുലേറ്റർ കം ബ്രിഡ്ജിലേക്കുള്ള അപ്രോച്ച് റോഡിന്റെ താന്ന്യം കാട്ടൂർ ഭാഗങ്ങളിൽ നിന്നുള്ള ഭൂമി ഏറ്റെടുക്കലുമായും പ്രശ്നങ്ങൾ നിലനിന്നിരുന്നു. എന്നാൽ നിർമ്മാണം സംബന്ധിച്ച് ഇപ്പോൾ യാതൊരു നടപടികളുമില്ല. അപകടാവസ്ഥ ഉദ്യോഗസ്ഥരെയും കരാറുകാരെയും അറിയിച്ചിട്ടും അധികൃതർ നടപടിയെടുത്തില്ലെന്ന് പഞ്ചായത്ത് അംഗം സി എൽ ജോയ് പറഞ്ഞു.
കെട്ടിന് മുകളിൽ കൂടെ ഓവർഫ്ലോ പോയിക്കൊണ്ടിരിക്കുമ്പോൾ സമീപവാസികൾ കോൺട്രാക്ടറെയും എ ഇയെ വിളിച്ചറിയിക്കുകയും ചെയ്തു. വളരെ നിരുത്തരവാദപരമായിട്ടാണ് കോൺട്രാക്ടറും ഡിപ്പാർട്ട്മെൻറ്റും പെരുമാറുന്നത്. ഇന്നലെ മൂന്ന് മണി മുതൽ കെട്ടിന് മുകളിൽ കൂടെ വെള്ളം പോയിട്ടും വെറും ഒരാളെ നിർത്തി കുത്താമ്പാറ കൊണ്ട് മുകളിലെ മണ്ണ് നീക്കി ആ ഈ ബണ്ടിൻ്റെ ചരിഞ്ഞ ഭാഗമായ പടിഞ്ഞാറ് വശത്ത് കൂടി വെള്ളം ഒഴുക്കി വിട്ടതിന് ഫലമായിട്ടാണ് ഇന്ന് കെട്ട് തള്ളി ഈ സൈഡ് മുഴുവൻ തള്ളിപ്പോയത്. ഏകദേശം പത്ത് പന്ത്രണ്ട് സെൻറ്റ് സ്ഥലം ഇന്ന് ഒലിച്ചു പോയിരിക്കുകയാണ്. ഇപ്പോഴും വീട്ടുകാർ ഭീഷണിയിലാണ്. ഈ സമയമായിട്ടും ജെ സി ബി കൊണ്ടുവരികയോ മണ്ണ് നീക്കി വെള്ളത്തിൻ്റെ സുഗമമായ ഒഴുക്ക് നടത്തുന്നതിന് വേണ്ട ശ്രമങ്ങൾ ആരംഭിച്ചിട്ടില്ല. ഞാൻ പഞ്ചായത്ത് മെമ്പർ നിലയിൽ ഇക്കരെ വന്ന് എയും കോൺട്രാക്ടറൊക്കെ ഇക്കരെ വിളിച്ചപ്പോൾ അവരാരും ഇങ്ങോട്ട് വരാൻ തന്നെ തയ്യാറില്ല.
നിരുത്തരവാദപരമായ നിലപാടാണ് അധികൃതർ കൈക്കൊണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു.
പുഴയുടെ അരികിൽ താമസിക്കുന്നവർക്ക് സുരക്ഷിതത്വം ഉറപ്പുവരുത്തുവാൻ ബന്ധപ്പെട്ട അധികാരികളുടെ ശ്രദ്ധ എത്രയും വേഗം ഉണ്ടാകണമെന്ന് താന്ന്യം മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് എം കെ ചന്ദ്രൻ ആവശ്യപ്പെട്ടു. മുൻ എം എൽ എ ഗീതാഗോപിയും സർക്കാരും കൊട്ടും കുരവയുമായി നടത്തിയ സ്ഥിരം ബണ്ട് ഉദ്ഘാടനം ജനങ്ങളുടെ മുന്നിൽ പൊടിയിടുവാൻ വേണ്ടിയുള്ള ഒരു രാഷ്ട്രീയ തട്ടിപ്പ് നാടകം മാത്രമായിരുന്നുവെന്നും അദ്ദേഹം ആരോപിച്ചു. അധികൃതരുടെ അനാസ്ഥയിൽ പ്രതിഷേധിച്ച് ബി ജെ പി പ്രവർത്തകർ രംഗത്തെത്തി. സിറ്റി ജില്ലാ പ്രസിഡന്റ് ജസ്റ്റിൻ ജേക്കബ്, ജില്ലാ സെക്രട്ടറി ഇ പി ജാൻസി, മണ്ഡലം secretary N S Unnimon, panchayat president Vinob V V, general secretary Sunil Parambil, മണ്ഡലം സമിതി അംഗം കൃഷ്ണനുണ്ണി എന്നിവർ സ്ഥലം സന്ദർശിച്ചു.
ബണ്ട്, സ്ഥിരം ബണ്ടെന്നൊരു പരിഹാരം, കാലങ്ങളായി ആവശ്യപ്പെടുന്ന ഒരു പരിഹാരം ഉടനെ തന്നെ ഇതിന്റെ നിർമ്മാണ ഘട്ടങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകണമെന്ന് മാത്രമാണ് ഭാരത ഭാരതീയ ജനതാ പാർട്ടിയുടെ പേരിൽ താന്ന്യം പഞ്ചായത്ത് കമ്മിറ്റിക്ക് അറിയിക്കാൻ.